നമസ്കാരം. ലോകത്തിലെ മുൻനിര വ്യാവസായിക രാജ്യങ്ങളുടെ നേതാക്കൾ ഇറ്റലിയിൽ കണ്ടുമുട്ടുമ്പോൾ പുതിയ ഒരു രാജ്യത്തലവൻ കൂടി അതിഥിയായി അവരോടൊപ്പം ചേരും. വത്തിക്കാൻ സിറ്റിയുടെ തലവൻ ഫ്രാൻസിസ് മാർപ്പാപ്പ. വികസിത രാജ്യങ്ങൾ സമ്പത്തും സൗകര്യങ്ങളും എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നാലോചിക്കുമ്പോൾ ആത്മീയതയുടെ സമാധാന സന്ദേശവുമായാണ് മാർപ്പാപ്പ എത്തുന്നത്. ആദ്യമായി ഒരു മത മേലധ്യക്ഷൻ ഔദ്യോഗിക ക്ഷണിതാവായി എത്തുന്നു എന്ന ഉച്ചകോടിയുടെ പ്രത്യേകത കൂടി ഇത്തവണയുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ലോകത്താകെ സൃഷ്ടിക്കുന്ന അപകടങ്ങളെക്കുറിച്ച് സംസാരിക്കാനാണ് അദ്ദേഹം എത്തുന്നത്. ക്ഷണിക്കപ്പെട്ട പങ്കാളിയായി ഒരു മാർപ്പാപ്പ പങ്കെടുക്കുന്ന ആദ്യ ഉച്ചകോടിയാണ് ഇതെങ്കിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സൃഷ്ടിക്കുന്ന അപകടങ്ങളെക്കുറിച്ച് ആദ്യമായല്ല ഫ്രാൻസിസ് മാർപ്പാപ്പ സംസാരിക്കുന്നത്. പുതിയ സാങ്കേതികവിദ്യകളെ സ്വാഗതം ചെയ്തിട്ടുള്ള ആളാണ് പാപ്പ. എന്നാൽ വ്യാജ പ്രചാരണത്തിനും തെരഞ്ഞെടുപ്പുകളിൽ ഇടപെടാനും നിർമ്മിത ബുദ്ധിയെ ഉപയോഗിക്കാനുള്ള സാധ്യതയെക്കുറിച്ച് അദ്ദേഹം ഇതിനു മുൻപും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എ ഐയുടെ തെറ്റായ ഉപയോഗത്തിന് ഒരിക്കൽ മാർപ്പാപ്പയും ഇരയായിരുന്നു. കഴിഞ്ഞ വർഷം വലിയ വെള്ള പഫർ കോട്ട് ധരിച്ച പോപ്പിന്റെ ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ഇത് ഡീപ്പ് ഫേക്കുകളെക്കുറിച്ചുള്ള സംഭാഷണങ്ങളും ചർച്ചകളും കൂടുതൽ നടത്താൻ പ്രേരിപ്പിച്ചു. മാർപ്പാപ്പ ഒരുപക്ഷെ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ അല്ല, എന്നാൽ എ ഐയുടെ സാമൂഹ്യ വശങ്ങളെയും പ്രത്യാഘാതങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന് ഉത്കണ്ഠയുണ്ട്. ഐക്യരാഷ്ട്ര എ ഐ ഉപദേശക സമിതിയിൽ ഇടം നേടിയ ഫാദർ പൗലോ ബെനാന്റി പറയുന്നു, ഉയർന്നു വരുന്ന സാങ്കേതിക വിദ്യയെക്കുറിച്ചും അത് മനുഷ്യരാശിയുടെ നന്മയ്ക്കായി എങ്ങനെ വികസിപ്പിച്ചെടുക്കാനാകുമെന്നും മാർപ്പാപ്പ തന്റെ ചിന്തകൾ പങ്കുവയ്ക്കും. എ ഐ കമ്പനികളുടെ സുതാര്യതയും ഉത്തരവാദിത്വവും വർദ്ധിപ്പിക്കുന്നതിനുള്ള ആശയങ്ങളുമായി പ്രവർത്തിക്കുന്ന സംഘത്തിന് അദ്ദേഹം നേതൃത്വം നൽകിയതോടുകൂടിയാണ് ഫ്രാൻസ് രണ്ടായിരത്തി ഇരുപതിൽ എ ഐ സുരക്ഷാ പ്രശ്നങ്ങളെ ഗൗരവമായി കാണാൻ തുടങ്ങിയത്. ഈ വർഷം ലോകമെമ്പാടും ഒട്ടേറെ തിരഞ്ഞെടുപ്പുകൾ നടക്കുന്നതിനാൽ എ ഐയുടെ സ്വാധീനം ജി സെവൻ നേതാക്കൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നാണ് പ്രതീക്ഷ. കഴിഞ്ഞ വർഷം ജപ്പാനിൽ നടന്ന ജി സെവൻ ഉച്ചകോടിയിൽ നിർമ്മിത ബുദ്ധിയുടെ ഉത്തരവാദിത്തപൂർണമായ ഉപയോഗത്തിനായി പ്രവർത്തക സമിതി രൂപവൽക്കരിച്ചിരുന്നു. ഈ വർഷത്തെ ഉച്ചകോടിയിലും നിർമ്മിത ബുദ്ധി സുപ്രധാന വിഷയമാണെന്ന് ആതിഥേയ രാജ്യമായ italy വ്യക്തമാക്കുന്നു. ഒരു മത നേതാവെന്ന നിലയിൽ ജി സെവൻ കൂട്ടായ്മയിൽ അദ്ദേഹത്തിന് യഥാർത്ഥത്തിലുള്ളത് ധാർമ്മികമായ അധികാരം മാത്രമാണ്. എന്നാൽ ഇത്തരമൊരു കാര്യത്തിൽ രാഷ്ട്രീയ അജണ്ടകൾ അദ്ദേഹം പരാമർശിക്കാൻ സാധ്യതയില്ല. കഴിഞ്ഞ വർഷം ജി സെവന്റെ പ്രസിഡൻസി വഹിച്ച ജപ്പാൻ എ ഐ ഡെവലപ്പർമാർക്കായി അന്താരാഷ്ട്ര മാർഗനിർദ്ദേശ തത്വങ്ങളും പെരുമാറ്റച്ചട്ടവും തയ്യാറാക്കുന്നതിനുള്ള പ്രക്രിയ ആരംഭിച്ചിരുന്നു. അതോടൊപ്പം പ്രധാനമന്ത്രി ഫ്യൂമിയോ കിഷിദ കഴിഞ്ഞ മാസം എ ഐയുടെ ആഗോള നിയന്ത്രണത്തിനുള്ള ഒരു ചട്ടക്കൂടും പുറത്തിറക്കിയിട്ടുണ്ട്. അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ പ്രാബല്യത്തിൽ വരുത്താൻ സാധ്യതയുള്ള വിപുലമായ എ ഐ നിയമത്തിനാണ് യൂറോപ്യൻ യൂണിയൻ ലക്ഷ്യമിടുന്നത്.
യു എസിലും president Joe Biden A I സുരക്ഷ സംബന്ധിച്ച് ഒരു എക്സിക്യൂട്ടീവ് ഓർഡർ പുറപ്പെടുവിച്ചിരുന്നു. അത് ശക്തിപ്പെടുത്താൻ ശക്തമായ നിയമനിർമ്മാണത്തിനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. അതേസമയം കാലിഫോർണിയ, കൊളറാഡോ പോലുള്ള ചില സംസ്ഥാനങ്ങൾ സ്വന്തം എ ഐ ബില്ലുകൾ പാസാക്കാനും ശ്രമിക്കുന്നു. ബ്രിട്ടനും നിയമനിർമ്മാണത്തിനുള്ള പദ്ധതികൾ ആരംഭിച്ചു. ആമസോൺ, ഓപ്പൺ I എന്നിവയുൾപ്പെടെയുള്ള വൻകിട എ ഐ കമ്പനികളുടെ ഉൽപ്പന്നങ്ങളുടെ ലക്ഷ്യങ്ങളും ഉപഭോക്താവിന്റെ സുരക്ഷയും സംബന്ധിച്ച് സൂക്ഷ്മ പരിശോധനയും നടത്തിവരുന്നു. എ ഐ സംബന്ധിച്ച ആദ്യ പ്രമേയം ഐക്യരാഷ്ട്രസഭയും പരിഗണിച്ചിട്ടുണ്ട്. മാർപ്പാപ്പയുടെ എ ഐ പ്രസംഗത്തിന്റെ ഭാഗമായി ഒട്ടേറെ ഉഭയകക്ഷി യോഗങ്ങളിലും അദ്ദേഹം പങ്കെടുക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും മാർപ്പാപ്പ ചർച്ച നടത്തും. ഇതുകൂടാതെ U S president Joe Biden, Canadian പ്രധാനമന്ത്രി Justin Trudeau, French president Emmanuel Macron എന്നിവരുൾപ്പെട്ട G seven അംഗങ്ങളുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും.